എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന ഒരു കിടിലൻ video ആണ് കേട്ടോ. അതിന് മാങ്ങയെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സീസണൊക്കെ ആകുമ്പോഴത്തേന് എന്തൊക്കെ വെറൈറ്റികളായിട്ടുള്ള റെസിപ്പികൾ നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ. അത് ഇന്ന് നമ്മൾ ചെയ്യുന്ന കിടിലൻ 3 റെസിപ്പികളാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. എണ്ണിയാലൊടുങ്ങാൻ പറ്റാത്ത റെസിപ്പികൾ നമുക്ക് മാങ്ങ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റും. ആ മാങ്ങ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അത് നമ്മളിപ്പം ഇവിടെ മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങയുടെ തോലൊക്കെ ഒന്ന് ചെത്തി മാറ്റാം. നമുക്കിപ്പം 2 മാങ്ങയോളം മതി നമുക്ക് ഈ ഒരു 3 റെസിപ്പികൾ തയ്യാറാക്കാനും വേണ്ടി. അത് മാങ്ങയുടെ തൊലിക്ക് കുറച്ച് കട്ടിയായതുകൊണ്ട് നമുക്ക് ചെത്തി മാറ്റാവുന്നതാണ്. അതിന് പുളി കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല പുളിയുള്ള മാങ്ങ എടുക്കാം. അധികം പുളി വേണ്ടാത്തവരാണെങ്കിൽ അധികം പുളി കുറഞ്ഞതായിട്ടുള്ള മാങ്ങ എടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. മാങ്ങയുടെ തോലൊക്കെ മാറ്റിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ലേശം ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുക്കറിനകത്തോട്ട് ഒരു മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ, അതിലേക്ക് ലേശം വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. നല്ല പോലെ വെന്ത് കിട്ടണം. കാരണം ഇത് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്കതിൻ്റെ തോലൊന്ന് മാറ്റാം. കൈ കൊണ്ട് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. ഒരുപാടങ്ങ് വെന്തളിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ചൂടത്ത് ഇങ്ങനെയൊക്കെ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിലുണ്ടല്ലോ വളരെ ഈസി ആയിട്ട് നമുക്കൊരു മാങ്ങ ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ മാങ്ങ വെച്ചിട്ടുള്ള ആ ഒരു ഡ്രിങ്ക് ഉണ്ടല്ലോ ഒരുപാട് പേരിലോട്ട് എത്തുകയും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാമേ. അരം ഇതിപ്പം ഒരു മാങ്ങ മതി. ഇപ്പോൾ കുറേയേറെ തയ്യാറാക്കണമെങ്കിൽ കുറച്ചേറെ മാങ്ങ എടുത്തിട്ട് ഇതുപോലെ വേവിച്ചിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരു മാങ്ങ എടുത്തത്. പുളി കുറവാണെങ്കിൽ മാങ്ങയുടെ എണ്ണം കൂട്ടാവുന്നതാണ് കേട്ടോ. പുളി ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, പുളി അധികം വേണ്ട എങ്കിൽ ഒരു മാങ്ങ മതി. അത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മിക്സിയുടെ കുഞ്ഞു ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് മൊത്തമായിട്ട് ആ മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇതൊന്ന് അരച്ചെടുക്കണം. നമ്മൾ ആ ഒരു സമയം കൊണ്ട് ഒരു പാത്രം അടപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് മധുരം കൂട്ടിയിട്ടോണേ. മധുരം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഈ ഒരു പഞ്ചസാരയ്ക്ക് വെള്ളത്തിനകത്തോട്ട് നമ്മൾ ഒന്നും ചേർക്കാണ്ട് വെള്ളവും മാങ്ങയും മാത്രം ചേർത്തിട്ടുള്ള അരച്ചിട്ടുള്ള ആ ഒരു ജ്യൂസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതിനെ നമ്മൾ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലപോലെ ഒന്ന് വറ്റി വരട്ടെ. നല്ലപോലെ വറ്റി ഒരു ചെറിയ രീതിയിലൊരു തിക്കായിട്ട് വരും. ആ ഒരു സമയത്ത് നമ്മളിപ്പോൾ ഇതിൽ മധുരം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു കച്ചാമാങ്കയുടെ ആ ഒരു മുട്ടായിയുടെ ഒരു ടേസ്റ്റ് വരും. ഉപ്പ്, മധുരം, പുളി, ലേശം എരിവ്. അതിനു വേണ്ടിയാണ് കുറച്ച് മാത്രം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അന്നേരം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം ഇപ്പം തന്നെ 4 ടേസ്റ്റുകളായി. ഉപ്പും മധുരവും പുളിയും ലേശം എരിയും കൂടായി. പിന്നെ അത് നല്ലപോലെ തണുത്തതിന് ശേഷം ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കുറച്ച് ദിവസത്തിന് അത് കേടാവാണ്ടിരിക്കും കേട്ടോ. അത് കുറേയേറെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ ഒരു മാങ്ങ കൊണ്ട് ഇത്രത്തോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാൻ വളരെ ഈസിയാണ്. ഇതുപോലൊക്കെ നമ്മൾ തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഇതുപോലൊരു ഗ്ലാസ്സിനകത്തോട്ട് നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ഇതിൽ നിന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഞാൻ 2 സ്പൂണ് അവസാനം കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ നല്ല തണുത്ത വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. തണുത്ത വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മധുരം ഞാൻ മുമ്പേ പറഞ്ഞ കണക്കും കുറച്ചേറെ എണ്ണം, മധുരം കുറവാണെങ്കിൽ മാത്രം മധുരം ചേർത്ത് കൊടുക്കുക. പിന്നെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം കസ്കസും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ചും കൂടെ നമ്മുടെ ഒരു സ്പെഷ്യൽ കൂട്ടും കൂടെ, മാങ്ങയുടെ ആ ഒരു കൂട്ടും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. പുളി കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം, മധുരം അതുപോലെ തന്നെ. പിന്നെ പുതിനയിലയും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഒരു കിടിലൻ ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അന്നേരം നല്ല ടേസ്റ്റാണ്. നമ്മുടെ കച്ചമാങ്ങ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന അതേ ഫ്ലേവറിലുള്ളൊരു കിടിലൻ ഡ്രിങ്കാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മൾ രണ്ടാമത്തെ റെസിപ്പിയിലോട്ട് പോകണം കേട്ടോ. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഉണക്കമുളക് കാന്താരി ഉണ്ടമുളകും ഉണ്ട്. നല്ല ടേസ്റ്റാണ് ഉണക്കമുളകും മാങ്ങയും കൂടെ ചേർത്തിട്ടുള്ളൊരു കോമ്പിനേഷൻ കേട്ടോ. മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ വെറൈറ്റികൾ നമുക്ക് ഉണ്ടാക്കാം. ഇതിൽ മൂന്നെണ്ണേ ഉൾപ്പെടുത്തുന്നുള്ളൂ കേട്ടോ, ഒരുപാട് വലിയ video ആയിപ്പോവും. അതായത് നമ്മൾ ഉണക്കമുളക്, അതിനോടൊപ്പം ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും മാങ്ങ പകുതി അരിഞ്ഞേക്കുന്ന ഒരു മാങ്ങയുടെ പകുതി, പിന്നെ തേങ്ങ. ഇത്രയാണ് ഇതിൽ വേണ്ട മെയിനായിട്ട് ചേരുവ. ഉണക്കമുളകുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഉണക്കമുളക് ഇല്ലെങ്കിൽ കാന്താരിയോ അല്ലെങ്കിൽ ഉണ്ടമുളകോ എന്ത് വേണമെങ്കിലും ചേർക്കാം. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഉണക്കമുളക് തന്നെ ചേർക്കണം. പിന്നെ വെളിച്ചെണ്ണ ചൂടായിട്ടാണ് നമ്മൾ നമ്മുടെ ചുമന്നുള്ളി, അതുപോലെ ഇഞ്ചി, അതുപോലെ തന്നെ മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരണം. നമ്മൾ മൺചട്ടിയിൽ ചെയ്യാൻ ശ്രമിക്കുക, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ വെളിച്ചെണ്ണയിലും ഉപയോഗിക്കുക, നല്ല കിടുവാണ് കേട്ടോ. ഇനി ഇതിനെയൊക്കെ നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ കല്ലുപ്പ് ചേർക്കുക, നല്ല ടേസ്റ്റാണ്. കല്ലുപ്പ് ചേർത്തിട്ട് നമ്മൾ എന്തെങ്കിലും ഈ ചമ്മന്തി പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പ് കുറച്ചിട്ടാൽ മതി. കാരണം ഉണക്കമുളക് നല്ല പോലെ ഉപ്പുണ്ട്. ചമ്മന്തിക്ക് കുറച്ച് ഉപ്പ് മുന്നിൽ നിൽക്കണമെങ്കിൽ മാത്രം കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അന്നേരം ഉപ്പും എരിയും അതുപോലെ തന്നെ ലേശം പുളിയൊക്കെ മുന്നിൽ നിൽക്കുന്നതാണല്ലോ ചമ്മന്തി. പക്ഷേ ഈ ഒരു ചമ്മന്തിക്ക് ഒരുപാട് പ്രത്യേകതയുള്ള ചമ്മന്തിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുറേ ദിവസത്തിന് ഈ ഒരു ചമ്മന്തി നമ്മൾ ഇരിക്കുകയും ചെയ്യും കേടാവാണ്ട്. അതൊക്കെ ഒന്ന് വാടി വന്നതിലേക്ക് നമ്മൾ തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കണം. ചെറിയ തീയിലിട്ടിട്ട് ഇതിൻ്റെയൊക്കെ പച്ച മണമൊന്ന് മാറിക്കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ ലേശം കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തിക്ക്. പിന്നെ ഒരു കളറിന് വേണ്ടി മാത്രമാണ് നമ്മൾ കളറുള്ള മുളക് പൊടി ഒരു അര സ്പൂണ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഉണ്ടമുളകിൻ്റെയും കാന്താരിയുടെയും ഉണക്ക ആ ഒരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു ചമ്മന്തിയിൽ മുന്നിൽ നിൽക്കുന്നത്, മാങ്ങയുടെ ഒരു പുളിയും. പിന്നെ ഇതെല്ലാം നല്ലപോലെ കറക്റ്റ് പരുവത്തിനായി കഴിയുമ്പോൾ ഇതിലേക്ക് ലേശം ശർക്കര കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ചെറിയ പഴുത്ത മാങ്ങയാണെങ്കിൽ പുളിയുടെ ഒപ്പം ചെറിയൊരു മധുരവും നമുക്ക് കിട്ടും. പക്ഷേ ഇത് നല്ല പച്ച മാങ്ങ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ ലേശം ശർക്കര കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനെ ഒന്ന് തണുക്കാൻ വെക്കുക. തണുത്തതിന് ശേഷം മിക്സിയുടെ കുഞ്ഞു ജാറിൽ നമുക്ക് അരച്ചെടുക്കാം. ആ ഒരു സമയം കൂടെ നമ്മൾ ആദ്യം ഉപ്പും വെള്ളവും ചേർത്തിട്ട് മാങ്ങ വേവിക്കാൻ വെച്ചല്ലോ. അന്നേരം അതിനൊരു അരപ്പ് തയ്യാറാക്കാം. തേങ്ങ ചിരകിയത്, ചുമന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലേശം ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. പലരും പല രീതിയിലാണ് പച്ചടിയുടെ അരപ്പ് തയ്യാറാക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നല്ല പുളിയുള്ള തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. മാങ്ങയ്ക്ക് ഭയങ്കര പുളിയായതുകൊണ്ട് നല്ല പുളിയുള്ള തൈരില്ലെങ്കിൽ, അല്ലെങ്കിൽ സാധാ അധികം പുളിയില്ലാത്ത തൈരുവാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അതിന് പകരം വെള്ളം ചേർത്ത് കൊടുക്കാം. അവസാനം തൈര് ചേർക്കുന്നവരുണ്ട്. പക്ഷേ ഞാൻ അരപ്പിൻ്റെ കൂട്ടത്തിൽ പുളിയുള്ള തൈരും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. പുളി നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല പോലെ നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചടിയാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് നമ്മൾ പ്രധാന ചേരുവയായ കടുക് ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം നല്ലപോലെ അരഞ്ഞിട്ട് കടുകൊന്ന് ചതഞ്ഞ് വന്നാൽ മതി. അതിനാണ് ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. കടുകും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്നൊന്ന് അരച്ചെടുക്കുക. കടുക് നല്ലപോലെ അരയരുത്, ചതഞ്ഞേ വരാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ദാണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ ആ ഒരു ഉപ്പും മാങ്ങയും വെള്ളം എന്തായെന്ന് നോക്കാം. അതിപ്പോൾ കറക്റ്റ് പാകത്തിന് വെന്ത് വറ്റി വന്നപ്പോൾ ഞാൻ ലേശം കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തീ വളരെ കുറച്ചിട്ടിട്ട് മാത്രമേ ചെയ്യാവൂ. കാരണം നമ്മളിതിലേക്ക് തൈരും കൂടെ ചേർത്തിട്ടാണ് അരച്ചേക്കുന്നത്. പിരിഞ്ഞു പോകരുത്. അതിന് കറക്റ്റ് പാകത്തിന് കിട്ടണമെങ്കിൽ നമ്മുടെ തീ വളരെ കുറച്ചിട്ടിട്ട് ഒന്നൊന്ന് ചൂടായി വന്നാൽ മതി, തിളയ്ക്കരുത്. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. മൺചട്ടിയിലെ ചൂടിലിരുന്ന് തന്നെ ഈ ഒരു അരപ്പ് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഒരു ഉപ്പ്, എരി, പുളിയെല്ലാം കറക്റ്റ് പാകത്തിനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ചടി. അന്നേരം നിങ്ങളുടെ നാട്ടിലും ഇതിൽ ചേരുവകളിലൊക്കെ മാറ്റങ്ങളുണ്ടെന്നേ ഉള്ളൂ. ഏകദേശം ടേസ്റ്റൊക്കെ ഒരുപോലെ ആയിരിക്കും അല്ലേ. അത് ഇതിലേക്ക് ഞാനൊരു സ്പെഷ്യൽ വറവാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ചുമന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയോടൊപ്പം തന്നെ വെളിച്ചെണ്ണയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ലേശം മുളക് പൊടി. നല്ലൊരു ടേസ്റ്റും നല്ലൊരു കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയുമാണ് കേട്ടോ. മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇതുപോലെ കടുക് വറുത്തെടുക്കുമ്പം കിടിലൻ ടേസ്റ്റാണേ. അന്നേരം രണ്ട് റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി മൂന്നാമത് നമ്മൾ ആ ഒരു ചൂടൊക്കെ മാറിയിട്ട് മിക്സിയുടെ കുഞ്ഞു ജാറിൽ ആ ഒരു സ്പെഷ്യൽ ചമ്മന്തി കൂടി നമുക്കൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. ദേ ആ ഒരു ചമ്മന്തി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളത്, കുറേയേറെ ദിവസത്തേന് കേട് കൂടാണ്ട് ഇതുപോലെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു മാങ്ങാ ചമ്മന്തി പുറത്തോട്ടൊക്കെ കൊടുത്തു വിടണമെങ്കിലും സൂപ്പറായിട്ട് പറ്റും, കേടാവത്തില്ല.
ഞാൻ ഈ രീതിയിൽ തയ്യാറാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് പൊടിച്ചമ്മന്തി രീതിയിലോട്ട് നമുക്ക് വേണമെങ്കിൽ തയ്യാറാക്കാം. കുറച്ചും കൂടെ നല്ല പോലെ ഫ്രൈ ആയിട്ട് വെള്ളം നനവൊന്നും ഇല്ലാണ്ട് നമുക്ക് ഡ്രൈ ആക്കിയിട്ട് ഇത് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് മാങ്ങ കിട്ടാത്ത സമയത്ത് മാങ്ങ ചമ്മന്തി നമുക്ക് കഴിക്കാൻ പറ്റും. അന്നേരം ഇതിന് ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് ഞാൻ എടുക്കുന്നത് നല്ല ചൂട് ചക്കയാണ് കേട്ടോ. ചക്കയുടെ സമയത്ത് തന്നെ മാങ്ങയും ചക്കയും മാങ്ങയും കൂടെ ഉള്ള ഒരു സമയമാണെങ്കിൽ ദിവസവും അത് വെച്ചിട്ടുള്ള വെറൈറ്റികളായിരിക്കും അല്ലേ, ഭയങ്കര ഇഷ്ടമായിരിക്കും. ഒരു നാടൻ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു കോമ്പിനേഷൻ ഒരുപാട് ഇഷ്ടപ്പെടും. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അന്നേരേ നമ്മുടെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അന്നേരം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അന്നേരം എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.